ഹലോ ഗൈസ്, ഒരുപാട് സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒത്തിരി ഒത്തിരി എന്താ പറയാ, നമ്മൾ ഒരുപാട് അഭിമാനിക്കുകയും അതുപോലെ തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ജീവിതത്തിൽ. അത്തരത്തിലുള്ള ഒരു നിമിഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ഞാനുള്ളതെന്ന് വേണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. ഇന്നലെ എന്റെ നാട്ടില് പത്തിരിയാലിലെ യുവ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് എനിക്ക് പോകാൻ സാധിച്ചു. അത് മാത്രമല്ല, അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ നാട്ടില് ഇന്നോളം എന്താ പറയാ, ആൺകുട്ടികളായിരുന്നു ആ ഗ്രൗണ്ടിൽ നിറഞ്ഞ് കളിച്ചുകൊണ്ടിരുന്നത്. എന്റെയൊക്കെ കുഞ്ഞു നാളിൽ തന്നെ ആ ഒരു ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടുകാരും ഞാനും അയൽവാസികളും ഒക്കെ സ്ത്രീകളാണ്. ആ സ്ത്രീകള് ചുറ്റും ആ ഗ്രൗണ്ടിലോട്ട് കയറി പോകാൻ ഭയങ്കര മടിയാണ്. കാരണം പെണ്ണുങ്ങൾക്കൊന്നും അങ്ങനെ ഒരു പൊതുവേദിയിൽ ഇത്ര ഫ്രീഡത്തോടു കൂടി പോകാൻ അന്ന് ആ ചെറുപ്പ കാലഘട്ടത്തിലൊന്നും സാധിക്കുകയുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു മരത്തിന്റെ മറവിലും കുന്നിന്റെ മുകളിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് ഈ ഫുട്ബോൾ ടൂർണമെന്റ് കണ്ട കുറേ നല്ല ഓർമ്മകൾ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഗ്രൗണ്ടിൽ ഇതുപോലെയുള്ള കുറേ സംഘാടകർ ചേർന്നിട്ട് ഗാനമേള, ഡാൻസ് പരിപാടികളൊക്കെ ഇയർലി അന്നവിടെ നടത്താറുണ്ടായിരുന്നു. ആ പ്രോഗ്രാം കാണാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും ആ സമയത്ത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ഈ സ്പോർട്സ് ഐറ്റംസ്, ഈ ഫുട്ബോൾ കാര്യങ്ങളൊക്കെ ഞങ്ങളെ പോലെയുള്ള പെൺകുട്ടികൾക്ക് ഗാലറിയിൽ ഇരുന്ന് എന്തുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അന്നേ എന്റെ കുഞ്ഞുനാളിൽ എന്റെ ഉള്ളിൽ തോന്നിയൊരു കാര്യമായിരുന്നു. ഒത്തിരി വൈകിട്ടാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അതിന് ഒത്തിരി നന്ദി പറയേണ്ടത് ഈ യുവാ ക്ലബിനോട് തന്നെയാണ്. അവര് ഞങ്ങളുടെ നാട്ടിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ വളരെയധികം എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. സ്പോർട്സിൽ മാത്രമല്ല, ഒത്തിരി ഒത്തിരി ധനസഹായം ആവശ്യപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അർഹിക്കുന്ന ആളുകൾക്ക്, പാവങ്ങൾക്ക് അവർ വീട് വെച്ച് കൊടുക്കുന്നു. അതുപോലെ അവർക്ക് ആരോഗ്യ കാര്യങ്ങളിൽ ഇടപെടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഈവൻ അവർക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോലും അവരുടെ ഒരു കോൺസെപ്റ്റ് ഈ പറയുന്ന ഒരു ചാരിറ്റി കാര്യങ്ങൾ തന്നെയാണ്. എന്നെ ഈ ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തപ്പം അന്നേരം ഞാൻ അറിയുണ്ടായിരുന്നില്ല. കാരണം എന്തിനാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നെങ്കിൽ പോലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള പദവിയായിരുന്നു അവർ കൂടുതലായിട്ടും എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ശരിയാണ്, ഞാൻ സംസാരിക്കുന്നുണ്ട് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും നിഷേധിക്കപ്പെട്ട ഓരോ കാര്യങ്ങൾ അതിനു വേണ്ടി വിരൽ ചൂണ്ടിയിട്ടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം ഉണ്ടല്ലോ, അത് ലോകത്ത് മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും ഭയങ്കര മൂല്യമേറിയ ഒരു കാര്യമാണെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മുടെ നാട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടും അംഗീകാരവും അതാണ് നമ്മൾക്ക് ഏറ്റവും വലിയ ഒരു മെഡൽ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കാത്തു സൂക്ഷിക്കാവുന്ന ഒരു അവാർഡ് തന്നെയാണത്. ഇന്നലെ ഞാൻ ഫേസ് ചെയ്തത്, ഞാൻ അനുഭവിച്ച ആ ഒരു പ്രൗഡ് ഉണ്ടല്ലോ, എനിക്കിപ്പോ ഈ വാക്കുകളിലൂടെ നിങ്ങളോട് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നതിന് ഒരുപാട് ലിമിറ്റ് ഉണ്ട്. ഈ ഒരു പ്ലേ ഗ്രൗണ്ടിൽ പുരുഷന്മാര് മാത്രം കൈയടക്കിയിരുന്ന ഈ ഒരു ഗ്രൗണ്ടിൽ പെൺകുട്ടികളും കൂടെ ഫുട്ബോൾ ടൂർണമെന്റിന് ഇറങ്ങിയ രാത്രിയായിരുന്നു ഇന്നലെ. എനിക്ക് ശരിക്കും ഭയങ്കര ആവേശം ഉണ്ടായിരുന്നു. ഞാൻ ആ ഗ്രൗണ്ടിൽ ഇരുന്നത് ഭയങ്കര അഭിമാനത്തോടെയും ആവേശത്തോടെയായിരുന്നു ഞാൻ അവിടെ പങ്കുവെച്ച ഓരോ നിമിഷങ്ങളും. കാരണം എന്തുമാത്രം കുട്ടികളുടെ സ്വപ്നങ്ങളാണ് ഇന്നലെ ഒരൊറ്റ ദിവസം സാക്ഷാത്കരിക്കപ്പെട്ടതെന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഇത് ആൺകുട്ടികൾക്ക് മാത്രം അവകാശപ്പെട്ട കളിയാണ് എന്നുള്ളൊരു മേൽക്കോയ്മ ഉള്ളിടത്ത് പെൺകുട്ടികളും കൂടെ ഈ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങണം, അവരും കളിക്കണം. GHSS സ്കൂളിനും IOHSS സ്കൂളിന്റെ ഓരോ എന്താ പറയാ അവരുടെ ആ സ്കൂളിലുള്ള ആളുകളോടും കൂടെ എനിക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി പറയണം. അവരും ഈ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം പെൺകുട്ടികളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുകയും അവരെ മോൾഡ് ചെയ്തെടുക്കുകയും ചെയ്യുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു എത്രയോ എത്രയോ സ്ത്രീകളും പുരുഷന്മാരും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും അവരുടെ എന്താ പറയാ അവരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിച്ച കുറേ ആളുകൾ, പ്രവർത്തിച്ചു മരിച്ച കുറേ ആളുകളുടെ നാടാണ് നമ്മളുടെ കേരളം, നമ്മുടെ ഇന്ത്യ. അവരുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഫലമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതും. എനിക്ക് പോലും ആ ഒരു വേദിയിൽ അവരെ മോട്ടിവേറ്റ് ചെയ്ത് സംസാരിക്കാൻ, അവരെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഇത് മാത്രമല്ല, എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുനാഥ സുജാത ടീച്ചറെ ആ ഒരു വേദിയിൽ കാണുകയും അവിടുന്ന് അവരെന്നെ ചേർത്ത് പിടിച്ച ആ ഒരു മൊമെന്റ്സ് ഒക്കെ അതൊന്നും വാക്കാൽ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. എന്താണെങ്കിലും ഈ ഒരു സമയത്ത് ഒരിക്കൽ കൂടെ ഞാൻ എൻ്റെ നാട്ടുകാരോടും അതുപോലെ തന്നെ യുവ ക്ലബിന്റെ സംഘാടകരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ, അഭിനന്ദനം അർഹിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ. മീഡിയ സൈഡിൽ നിന്നും ഞങ്ങളുടെ എല്ലാവരുടെ സൈഡിൽ നിന്നും അതിന് എല്ലാവിധ സപ്പോർട്ടും ഇനിയും ഉണ്ടാവുന്നതാണ്. Thank you so much.